റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ക്രൂയിസ് മിസൈൽ പരീക്ഷണത്തിന് മറുപടിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. മിസൈൽ പരീക്ഷണം ഉചിതമല്ലെന്നാണ് US president Donald ട്രംപിന്റെ മുന്നറിയിപ്പ്. മിസൈലുകൾ പരീക്ഷിക്കുന്നതിന് പകരം ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള സമാധാന ചർച്ചകളിലാണ് പുടിൻ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്നും ട്രംപ് പറഞ്ഞു. റഷ്യയും യുഎസും തമ്മിലുള്ള തർക്കത്തിനിടയിലാണ് ട്രംപിന്റെ പ്രതികരണം. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ആണവ അന്തർവാഹിനി തങ്ങളുടെ തീരത്തുണ്ടെന്നും തങ്ങളിപ്പോഴും മിസൈലുകൾ പരീക്ഷിക്കാറുണ്ടെന്നും ട്രംപ് പുടിന് മുന്നറിയിപ്പ് നൽകി. രാജ്യത്തിന്റെ ദേശീയ സുരക്ഷ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ആണവശേഷിയുള്ള Burevestnik cruise missile Russia വിജയകരമായി പരീക്ഷിച്ചുവെന്ന് ഞായറാഴ്ച പുടിൻ അറിയിച്ചിരുന്നു. ലോകത്തിലെ മറ്റൊരു രാജ്യത്തിനുമില്ലാത്തൊരു അതുല്യമായ ആയുധമാണിതെന്നും സൈനിക സേവനത്തിലേക്ക് ഈ സംവിധാനം കൊണ്ടുവരുന്നതിനുള്ള ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്താനും പുടിൻ അറിയിച്ചു. അതേസമയം പുടിന്റെ പ്രഖ്യാപനങ്ങളിൽ മിസൈലിനെക്കുറിച്ച് വിദഗ്ധർ സംശയമുന്നയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. റഷ്യയുടെ ആണവശക്തിയുള്ള ക്രൂയിസ് മിസൈൽ ബ്യൂറോവെസ്നിക് അജയ്യമല്ല, നാറ്റോ വിമാനങ്ങൾക്കതിനെ തടയാൻ കഴിയുമെന്നും കാലിഫോർണിയയിലെ മോണ്ടറിയിലുള്ള മിഡിൽബറി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധനായ ജെഫ്രി ലൂയിസും പറഞ്ഞു. ഇതുപോലെയൊന്ന് നിർമ്മിക്കാൻ മറ്റാരും ശ്രമിക്കാത്തതിനുള്ള പ്രധാന കാരണം ഇത്തരം മിസൈലുകൾ കൊണ്ട് യഥാർത്ഥത്തിൽ ഒരു പ്രയോജനവുമില്ല. ഐക്യരാഷ്ട്രസഭയുടെ നിരായുധീകരണ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മുതിർന്ന ഗവേഷകനായ പവൽ പോഡ്വിങ് NBC ന്യൂസിനോടും പറഞ്ഞു. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള യുഎസിന്റെ ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടെ നേരത്തെ റഷ്യൻ എണ്ണയ്ക്ക് മേൽ കൂടുതൽ ഉപരോധങ്ങൾ US ഏർപ്പെടുത്തിയിരുന്നു. റഷ്യയിലെ ഏറ്റവും വലിയ രണ്ട് എണ്ണ കമ്പനികൾക്കെതിരെയാണ് US ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതൊരു പ്രതിരോധ സംവിധാനത്തെയും മറികടക്കാൻ കഴിയുന്നതാണ് ഈ മിസൈലെന്ന് റഷ്യ അവകാശപ്പെടുന്നു. ഒക്ടോബർ 21-ന് നടത്തിയ പരീക്ഷണത്തിൽ 14,000 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ മിസൈൽ പറന്നത്. ഏകദേശം 15 മണിക്കൂർ നേരെ മിസൈൽ അന്തരീക്ഷത്തിൽ നിൽക്കുകയും ചെയ്തു. കുത്തനെ മുകളിലേക്കും ഭൂമിക്ക് സമാന്തരമായി തിരച്ചീനമായും പറക്കാൻ ബ്യൂറോവെസ്നിക് മിസൈലിന് അനായാസം സാധിക്കും. ഈ ക്രൂയിസ് മിസൈൽ റഷ്യയുടെ ആക്രമണശേഷി പല മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ദൂരം 9031 കിലോമീറ്റർ ആണെങ്കിൽ ബ്യൂറോവെസ്നിക് മിസൈലിന്റെ പറക്കൽ ശേഷി 14,000 കിലോമീറ്റർ ആണ്. അതായത് അമേരിക്കയിൽ ചെന്ന് വീഴാൻ ഈ ക്രൂയിസ് മിസൈലിനാകുമെന്നർത്ഥം. അതിനാൽ തന്നെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഭൂമിയുടെ നിരപ്പിൽ നിന്നും 50 മുതൽ 100 മീറ്റർ വരെ ഉയരത്തിൽ ശത്രുകേന്ദ്രത്തിലേക്ക് കുതിക്കാൻ കഴിയുമെന്നതിനാൽ റഡാറുകൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നതാണ് ഈ ക്രൂയിസ് മിസൈലിന്റെ മറ്റൊരു പ്രത്യേകത. മിസൈൽ കഴിഞ്ഞ ദിവസം വിജയകരമായി പരീക്ഷിച്ചു. ഈ പരീക്ഷണം റഷ്യയുടെ തന്ത്രപരമായ പ്രതിരോധശേഷി ലോകത്തിലെ ഏറ്റവും ഉയർന്ന തലത്തിലാണെന്ന് വീണ്ടും അടിവരയിടുകയാണ്. യുഎസും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ചേർന്ന് റഷ്യയെ ഞെരുക്കാൻ ശ്രമിക്കുമ്പോൾ റഷ്യയുടെ ദേശീയ സുരക്ഷയെ ചോദ്യം ചെയ്യപ്പെടില്ലെന്ന് ഉറപ്പുവരുത്തുകയാണ് ഈ ക്രൂയിസ് മിസൈൽ. മിസൈൽ പരീക്ഷണം ഒക്ടോബർ 21-ന് നടന്നെങ്കിലും ഒക്ടോബർ 26 ഞായറാഴ്ച പുടിൻ റഷ്യൻ സായുധ സേനയുടെ ചീഫ് ഓഫ് ജനറൽ സ്റ്റാഫായ വെലേറി ജെറാസിമോവുമായി ടെലിവിഷനിലൂടെ സംഭാഷണം നടത്തിയിരുന്നു. ഈ ചടങ്ങിൽ പട്ടാള വേഷത്തിൽ പുടിൻ പ്രത്യക്ഷപ്പെട്ടത് ട്രംപിന് വ്യക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. റഷ്യ യുദ്ധത്തിനൊരുങ്ങിയെന്നത് തന്നെയാണ് ഈ സന്ദേശം. സമാധാന വേഷക്കാരനായി ചമഞ്ഞ് റഷ്യയെ ഞെരുക്കാൻ യൂറോപ്യൻ യൂണിയനുമായി രഹസ്യ നീക്കം നടത്തുകയാണ് ട്രംപ് എന്നാണ് റഷ്യ ആരോപിക്കുന്നത്. ഇനിയും ഇത് തുടർന്നാൽ യുഎസിനെ അടിക്കുമെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ആണവ റിയാക്ടറിൽ നിന്നുള്ള ഊർജ്ജം ഉപയോഗിച്ചാണ് ബ്യൂറോവെസ്നിക് മിസൈൽ പറക്കുന്നത്. 10,000 കിലോമീറ്റർ മുതൽ 20,000 കിലോമീറ്റർ വരെ ബ്യൂറോവെസ്നിക് മിസൈലിന് പറക്കാൻ കഴിയും. എന്നാൽ ഈ ദൂരത്തിനപ്പുറവും ഈ മിസൈൽ കുതിക്കുമത്രേ. സാധാരണയുള്ള ഖര ഇന്ധനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എത്ര ദൂരം വേണമെങ്കിലും മിസൈലിന് പറക്കാനാകുമെന്നത് ആണവ റിയാക്ടറിൽ നിന്നും പറക്കാനുള്ള ശക്തമായ ഇടതടവില്ലാത്ത ഊർജ്ജം ലഭിക്കും എന്നതിനാലാണ്. സാധാരണ മിസൈലുകളിൽ ടർബോജെറ്റ് എഞ്ചിനുകളാണ് ഉണ്ടാവുക. അതിനകത്തെ ഇന്ധനം കത്തിത്തീരുന്ന ദൂരം വരെയേ ഇത്തരം മിസൈലുകൾക്ക് പറക്കാനാവൂ. എന്നാൽ ബ്യൂറോവെസ്നിക് മിസൈൽ ആണവ റിയാക്ടറിലെ ഊർജ്ജം ഉപയോഗിച്ചാണ് പറക്കുക എന്നതിനാൽ ഇത്രയും ദൂരം വരെയും പറക്കാം. ലംബമായും തിരച്ചീനമായും ഇത് കോണുകളിലേക്കും തിരിഞ്ഞും മറിഞ്ഞും പറക്കാൻ കഴിയുമെന്നതിനാൽ ബ്യൂറോവെസ്നിക്കിന് യുഎസിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് തടയാൻ കഴിയില്ല എന്ന് പുടിൻ അവകാശപ്പെടുന്നുണ്ട്. ഏത് ദിശയിലും എവിടേക്ക് വേണമെങ്കിലും പറക്കാനാകുമെന്നതും ശത്രുപക്ഷത്തെ റഡാറുകളെയും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും കുഴക്കും. ഭൂമിയിൽ നിന്നും കുത്തനെ ഉയരത്തിലേക്കും ഭൂമിയുടെ നിരപ്പിനോട് ചേർന്നുള്ള തിരച്ചീനമായും പറക്കാൻ മിസൈലിന് കഴിയും. ആണവോർജം ഉപയോഗിച്ചാണ് ഈ മിസൈൽ പറന്നത്. റഷ്യയുടെ ഈ മിസൈലിന് അമേരിക്കയുടെ നെഞ്ചു പിളർക്കാൻ കഴിയും എന്നതിനാൽ തന്നെയാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് വൻശക്തികൾ ഏറ്റുമുട്ടിയാൽ എന്താകും സംഭവിക്കുക എന്നാണ് ലോകരാജ്യങ്ങൾ നിരീക്ഷിക്കുന്നത്. News desk, Keralakaumudi.